ഈ ആളെ ഉണ്ടല്ലോ, ഈ ആളെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുപോയിട്ട് നിയമത്തിന്റെ വഴിയിൽ പ്രത്യേകിച്ച് വലിയ ശിക്ഷയൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല.
ഇല്ല.
പക്ഷെ ആളെ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ആരാണ്, അവൻ എവിടെയാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും. ഞാൻ തല്ലും, നീ വന്നില്ല ഞാൻ തല്ലും.
തല്ലു.
എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും. അതാണ് അവൻ അങ്ങനെ പറ്റും. അതാണ് ഇപ്പൊ നമ്മളെ വൃത്തികേട് പറഞ്ഞ് ഉപദ്രവിക്കുന്ന ഒരാളെ നമുക്ക് പണിഷ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയി അവനെ തല്ലിയിട്ട്, എനിക്ക് അവനെ തല്ലണം, എനിക്ക് അവനെ തല്ലി, ഞാൻ അവനെ മുഖത്ത് നോക്കി തല്ലി, ഞാൻ മുഖത്ത് തന്നെ അടിക്കും.
അതെ.
ഞാൻ അടിച്ചല്ല, അവൻ അന്ന് നിന്ന് നേരത്തൊന്നും ഇല്ലായിരിക്കും, അവനെ എങ്ങനെയും ഞാൻ തല്ലും, ഉപദ്രവിക്കും, ഫിസിക്കൽ ഹാം ചെയ്യും. എന്നിട്ട് അവൻ എനിക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്ത് ഞാൻ പോയി അകത്ത് കിടക്കും. അത് മതി. അതെന്റെ നിയമ സംവിധാനത്തോടുള്ള ഒരു എന്താ പറയുക, പ്രതിഷേധം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം മാനസികമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അങ്ങനെ.
എനിക്ക് നമ്മളെ 100% അറിയാവുന്ന ഒരാളാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. പിന്നെ സുജിത് ഭക്തൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടെന്നറിയില്ല. പുള്ളിയുടെ മറ്റേ ചാനൽ, രണ്ടാം ചാനൽ sujith Bhakthan എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ സുജിത്തും വൈഫ് ശ്വേതയും അവരുടെ റൂഫ് ടോപ്പിലിരുന്നിട്ട് ഒരു പോഡ്കാസ്റ്റ് എപ്പിസോഡാണ്. അവരുടെ ടോപ്പിക് വന്നിട്ട് ഈ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും sujith Bhakthan ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും സുജിത്ത് സംസാരിക്കാൻ പോകുന്നത് അൺഫോർച്ചുനേറ്റ്ലി സുജിത്തിനെ തന്നെ അവസ്ഥയായിരുന്നു. എന്താ റീസൺ അറിയോ? ഞാൻ ഇതിന് മുന്നേ ആ റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ ആ ലേഡിയുടെ ശ്വേതേനെ ബോഡി ഷെയിം ചെയ്തിട്ട് മാക്സിമം എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് സോൾസ് ഉണ്ട്. ഈ വീഡിയോയിൽ തുടങ്ങുമ്പോൾ തന്നെ അപ് ഫ്രണ്ടായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നോക്കി കാണുന്നൊരു വ്യക്തി അവൻ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. നല്ല രീതിയിലല്ല, ഒരു നമ്മൾക്ക് സ്വപ്നം കാണുന്നതിനേക്കാളും അപ്പുറം, അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടൊരു ജീവിതം ഒരു വ്യക്തി ജീവിച്ചു പോകുന്നത് കാണോ. He might not have any relationship with us. നമ്മളുടെ ഒരു കണക്ഷനുള്ള ആളായിരിക്കില്ല, റാൻഡമായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇവരുടെ ഈ വളർച്ച, ഇവരുടെ ജീവിതവും കാര്യങ്ങളും കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു തരം ഫ്രസ്ട്രേഷൻ, ഒരു തരം വൃത്തികെട്ട കടിയുണ്ട്. അത് കണ്ണുകടി എന്ന് പറഞ്ഞാൽ കണ്ണുകടിയിലും എക്സ്ട്രീം സാധനമാണ്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ, ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയ, എസ്പെഷ്യലി നമ്മൾ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ സുജിത്തിൻ്റെ ഈ ട്രാവലും കാര്യങ്ങളും ഗ്രോത്തും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കണം തോന്നുന്നു, അല്ലാണ്ട് വേറെ എന്ത് റീസൺ എന്നറിയില്ല. പിന്നെ സുജിത്തിനോട് പേഴ്സണലി ടാർഗറ്റ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് വരാം. ഇത് കണ്ടിട്ട് ഈ കമൻറ്റ് സെക്ഷനിൽ വന്ന് വിസർജനം നടത്തുന്നത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, അത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് ഞാൻ തന്നെ, നമ്മൾ ഒരുപാട് കേസായി ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കൊണ്ട് സൈബർ ബുള്ളിങ്ങിൻ്റെ പല കാര്യങ്ങളും കേൾക്കുന്നുണ്ടെങ്കിലും സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു ഭയാനക വേർഷൻ, മറ്റേ തിലകൻ സാർ പറഞ്ഞ മാതിരി ഒരു സൈക്കോസിസിൻ്റെ ഒരു ഭയാനക വേർഷൻ എന്നൊക്കെ പറഞ്ഞ മാതിരി സൈബർ ബുള്ളിങ്ങിൻ്റെ എക്സ്ട്രീം വേർഷനാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. You won't believe. നോക്കൂ, എന്താ അറിയോ, ഒരു വീഡിയോ ഇട്ടു. ഫോർ എക്സാമ്പിൾ, അവർ ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ടൊരു വീഡിയോ, ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ഷോപ്പിൽ കൊണ്ട് പോയിട്ട് ഒരു ഇപ്പോൾ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു SR jungle റിസോർട്ടിൽ പോയിട്ട് അവരൊരു വീഡിയോ ഇട്ടു. വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ I am really, എന്താ പറയുക, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇത് പറയുന്നതിൽ.
ഒരു വ്യക്തിയുടെ ബോഡി ഷെയിം ചെയ്യാന്ന് പറഞ്ഞാൽ കേൾക്കുന്ന വ്യക്തിക്ക്, കാരണം hats off to that lady. കാരണം വെച്ചാൽ അവർ അത്ര അധികം മനസ്സ് വിഷമിച്ചിട്ട് അവരതിനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് ജീവിക്കുന്നുണ്ടല്ലോ. വേറുള്ളവരാണെങ്കിൽ തകർന്നു പോകും. എന്താ അറിയോ, ഇപ്പോൾ സുജിത്തിന്റെ വൈഫും കൂടി, എനിക്ക് പറയാൻ തന്നെ ഒരു വിഷമമുണ്ട്, എന്നാലും പറയാം, സുജിത്തിന്റെ വൈഫും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ആ റെസ്റ്റോറൻറ്റിൽ നമ്മൾ സാധാരണ ആൾക്കാർ വന്നിരുന്നിട്ട് കമൻറ്റ് എഴുതണല്ല കേട്ടോ. ആ റെസ്റ്റോറൻറ്റിൽ സുജിത്ത് പോയി കഴിഞ്ഞാൽ ഈ അനോണിമസ് ആയിട്ടുള്ള ഈ ചങ്ങാതി, ഈ വ്യക്തി, ഈ നായിൻ്റെ മോൻ അല്ലെങ്കിൽ നായിൻ്റെ മോൾ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു അറിയോ? ഈ റെസ്റ്റോറൻറ്റിലേക്ക് മെയിൽ അയക്കും. ഇവർ ചെയ്ത വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റ് ഇടും, തടിച്ചിയാണ്, നീ തടി കുറയ്ക്കുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി സുജിത്ത് ഇട്ട വീഡിയോൻ്റെ അടിയിലും ഇട്ടിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ സുജിത്തന്നെ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ എത്രയോ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കും, ഇവനെ അവളോ വർഷങ്ങളായിട്ട് ഈ ജന്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സുജിത്തന്നെ പിൻ ചെയ്ത് വെക്കും. എന്നിട്ട് ഈ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ റിസോർട്ടിലേക്കാണ് പോയതെങ്കിൽ അവിടെ sujith Bhakthan ഒരു ആനയുമായി, എനിക്കതാണ് കേട്ടിട്ട്, ഒരു ആനയുമായി വന്നിരുന്നു. ആ ആന അവിടെ കിടന്ന് റാമ്പേജ് നടത്തി. അങ്ങനെ വാക്ക് റാമ്പേജ് ആകെ ആന ആകെ ചവിട്ടി മെതിച്ചു. മെതിച്ചിട്ട് അവിടെയുള്ള ഭക്ഷണം കംപ്ലീറ്റ് ആന തിന്ന് അവിടെ കംപ്ലീറ്റ് തൂറി വെച്ചു, ഫാർട്ട് ചെയ്ത് വെച്ചു, വളിയിട്ട് വെച്ചു. ഇത് ഞാൻ പറയുന്നതിൽ സോറി, തന്നെ ഇത് സുജിത്ത് പറയുന്നുണ്ട്, ഇത് ചെയ്ത് വെച്ചു, അതുകൊണ്ട് നിങ്ങളിതിന് ആക്ഷൻ എടുക്കണം എന്നും പറഞ്ഞിട്ട് ഈ ഹോട്ടലുകാർക്കും അതുപോലെ ഇതിനായിട്ട് കൺസേൺഡ് ആയിട്ടുള്ള എല്ലാവർക്കും കുത്തിരുന്ന് കാലങ്ങളായിട്ട് ഒരു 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 ജന്തു, ഒരു കൃമി, ഒരു കീടം, ഒരു ജന്തു, I don't know what to say, ഒരു ജീവിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ലോകത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫ്രസ്ട്രേറ്റഡ് സോൾ ഇരുന്നിട്ട് ഈ മെയിലും കാര്യങ്ങളും അയക്കാന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ് ആ ഒരു ലേഡി, ഞാൻ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. വേറെ ആരാണെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ നമ്മുടെയൊക്കെ ഈവൻ ഇൻക്ലൂഡിങ് മൈസെൽഫ് അല്ലെങ്കിൽ വൈഫോ അല്ലെങ്കിൽ നമ്മൾ ആരൊക്കെയാണെങ്കിലും ഇത്രത്തോളം ചെറിയൊരു ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ ഏൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറച്ചെങ്കിലും വിഷമം വരാതിരിക്കില്ല. എന്തായാലും സുജിത്തിൻ്റെ വീഡിയോൻ്റെ ബാക്കി ഞാൻ പ്ലേ ചെയ്യാം. എന്താണ് സുജിത്തിനെ കുറിച്ച് പറയുന്നുള്ളത് കേട്ടോ.
പറഞ്ഞാൽ ഇവൻ എല്ലാ ദിവസവും പുതിയ ഇമെയിൽ ഇവനാണോ ഇവളാണോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യേണ്ടിയിരിക്കുന്നു.
ആരാണെങ്കിലും, whoever the person is, the person,
ആരാണെങ്കിലും yes, whoever the person. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഒരു ഇമെയിൽ ID ഉണ്ടാക്കും.
the person. അതെ.
എന്നിട്ട് ആദ്യം നമുക്കൊരു മെയിൽ അയക്കും. എന്നിട്ട് അതിനകത്ത് കുറെ CC ഉണ്ടാവും. ഈ CC വെക്കുന്ന ടീമുകൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടീമുകൾക്കും CC അയക്കും. എന്നിട്ട്
അതായത് ഇന്ന് ഞങ്ങൾ ഇട്ട വീഡിയോ സലീഷേട്ടന്റെ കൂടെയുള്ള വീഡിയോ ആണെങ്കിൽ സലീഷേട്ടന്റെ മെയിൽ, സലീഷേട്ടനുള്ള മെയില്, മുതലാളിക്ക്, SR jungle റിസോർട്ടിന്റെ ബിസിനസ് പേജ് എത്രയൊക്കെ ഉണ്ടോ അതിനെല്ലാം.
സലീഷേട്ടന്റെ മുതലാളിക്ക്, അങ്ങനെ പല ആൾക്കാർക്ക് വെച്ചിട്ട്, അതെ, നിതിൻ ഗഡ്കരിക്ക് വരെ മെയിൽ അയച്ചിട്ടുണ്ട്.
അതെ, നിതിൻ ഗഡ്കരി, NHI, അയ്യോ,
NHA, National Highway Authority of India പറയാം. അപ്പോൾ നിലവിൽ ഇപ്പം ഞാനൊരു കുറച്ച് 10-15 ഇമെയിൽസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഭയങ്കര ഭയങ്കര വിവരമുള്ള ആളാണ്.
ഭയങ്കര വിവരമുള്ളവരാ, ഭയങ്കര മിടുക്കനാ. ഇവന്റെ ഇമെയിലിന്റെ ക്യാപ്ഷൻസ് ഒക്കെ പറയണം. അതായത് എൻക്വയറി റിഗാർഡിംഗ് പെറ്റ്സ്, പെറ്റ്സ് എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. Elephant rummage, fatty Shwetha Bhakthan, endocrine disruptors, fraud Bhakthan, പിന്നെ fatty Shwetha Bhakthan, fraudster Bhakthan, fraud കക്കൂസ ഭക്തൻ, തടിച്ചി, Fraud Bhakthan fatty wife, fatty പ്രാക്ക് wife എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഇതിന്റെ ഇമെയിലിന്റെ ടൈറ്റിൽസ് പോകുന്നത്. അപ്പോൾ ഏപ്രിൽ 18-ാം തീയതി നമുക്ക് വന്നൊരു ഇമെയിലാണ്, We would be interested in getting a new flat at National Kingdom Kochi provided pets are allowed എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഷണൽ കിങ്ഡത്തെ അഡ്രസ് ചെയ്തിട്ടാണ് അയാൾ മെയിൽ അയച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിന്. It looks like a flat owner by name Sujith Bhakthan has housed an elephant by name Shwetha as shown in his house. Probably is it okay to keep pets? Please confirm എന്ന് ചോദിച്ചോണ്ട്.
അതെ അതെ.
അതാണ് അവൻ അയച്ചിരിക്കുന്നത്. എലിഫന്റ്, എൻ്റെ ഭാര്യ ഒരു പെറ്റാണെന്ന്, ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
നായിന്റെ മോനൊന്നും പറയണ്ട.
പറയും, ഞാൻ അതിന്റെ അപ്പുറത്തെ ഭാഷ പറയും. മ്യൂട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്തോ, നിങ്ങൾക്ക് വേണം എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അല്ല, ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനല്ലേ പറ്റുള്ളൂ ഇപ്പോൾ.
അതെ അതെ
അത്ര അത് ഒരു മെയിൽ. അത്
ഇവർ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ ഓണർക്കുള്ള മെയിൽ. അതായത് അടിസ്ഥാനപരമായിട്ട് ആ ലേഡീനെ ബോഡി ഷെയിം ചെയ്യുക, ആ ലേഡീനെ ഉപമിച്ചിരിക്കുന്നത് ഒരാനയായിട്ട്. എന്താ പറയുക എനിക്ക് ആ പോട്ടെ.
എന്താ ocfrk@gmail.com എന്ന് പറഞ്ഞുകൊണ്ട് ഇമെയിൽ ID ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നാഷണൽ ബിൽഡേഴ്സിന് അയച്ചിട്ടുണ്ട്, നാഷണൽ ബിൽഡേഴ്സ് മുംബൈ അയച്ചിട്ടുണ്ട്, സ്റ്റഡി ലിങ്ക്സിന് ടാഗ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇമെയിൽ ഐഡിക്കും ശ്വേതയുടെ മെയിൽ ഐഡിക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ രണ്ട് മെയിൽ. അതിനുശേഷം ഏപ്രിൽ 20-ാം തീയതി 2 ദിവസം കഴിഞ്ഞിട്ട് എലിഫന്റ് റമ്മേജ്. അപ്പോൾ നമ്മൾ ആനക്കട്ടിയിൽ റിസോർട്ടിൽ പോയിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതാണ് സംഭവം.
അതെ അതെ അതെ.
അപ്പം സെയിം ഇമെയിൽ ഐഡിയിൽ നിന്നും ഇവൻ അയച്ചു SR Jungle Resort, info@SRJungleResort, booking@SRJungleResort. പിന്നെ എനിക്ക് സിംഗപ്പൂരിലുള്ള എൻ്റെ ഫ്രണ്ട് ടോണി ചായന്, ഫാസിൽ ബ്രോന്, സുനീർ കാൻഡിക്ക്, പിന്നെ മലബാർ ഗ്രൂപ്പിന് അയച്ചിട്ടുണ്ട്.
സുനീർ കാൻഡിക്ക്, യെസ്.
മലബാർ ഗോൾഡിന്റെ അവർക്ക് അയച്ചേക്കുന്നു. റിബൽ സിറ്റി ഡിസ്റ്റിലറി അങ്ങ് അയർലൻഡിലുള്ള മറ്റേ ചേച്ചി ഭാഗ്യ ചേച്ചിക്ക് അയച്ചിരിക്കുന്നു.
നമ്മുടെ ഭാഗ്യ ചേച്ചിക്ക് അയച്ചിരിക്കുന്നത്.
ടേസ്റ്റ് നിബിൾസിന്റെ ആൾക്കാർക്ക് അയച്ചിരിക്കുന്നു. എന്നിട്ട് ചോദിച്ചിരിക്കുക, is your resort safe for staying? Last day we heard an elephant by name Shwetha Bhakthan rummaged, എന്തെന്ന്, rummaged into your resort, ate everything you had in the resort, having leaving everyone without food for decades and then put feces everywhere, farted all around the place along with burping എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ മെയിൽ അയച്ചിരിക്കുന്നു. And how much did the cheap guy Sujith Bhakthan pay to get his book written and who wrote the book for him എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു സംഭവം ഇവൻ അയച്ചേക്കണം. എൻ്റെ ഭാര്യയുടെ ഒരു ഫോട്ടോ അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. That is an insult. Okay, അടുത്ത മെയിൽ ഫാറ്റി Shwetha Bhakthan.
അതെ അതെ.
എൻ്റെ ഫ്രണ്ട് ജോമോൻ എന്ന് പറഞ്ഞ ഷെഫ് ലണ്ടൻ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ
ഇത് മാനസിക രോഗത്തിൻ്റെ എക്സ്ട്രീം വേർഷനാവും കേട്ടോ. ഇത് പിന്നെ കൈ കിട്ടുകയാണെങ്കിലേ. പക്ഷെ ഇത് ഇങ്ങനത്തെ ടീമിനൊക്കെ അടിച്ചിട്ടും ഇപ്പം നമ്മൾ ഈ പല രീതിയിലുള്ള കമൻറ്റോടികളെ നമ്മൾ പിടിച്ചില്ലേ. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഈ ഒരു ചാനലിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മളെ മറ്റേ ഗോപുരമച്ചാൻ റാണി, എനിക്ക് തോന്നുന്നു അവരെയൊക്കെ തൊഴാം. കാരണം അവരുടെയൊക്കെ മുന്നിൽ അല്ല ഇവരുടെയൊക്കെ മുന്നിൽ അവരൊന്നും അല്ല തോന്നിപ്പോവുക. കാരണം ഇത്രയും എക്സ്ട്രീമായിട്ടൊരു സ്ത്രീനെ ഭാവന വരണ്ടേ, ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, ഒരാളെങ്ങനെ ബോഡി ഷെയിം ചെയ്യാൻ.
അവൻ അത് കണ്ടിട്ട് നെക്സ്റ്റ് ഡേ ഉണ്ടാക്കിയ മെയിലാണ് ഏപ്രിൽ 27-ാം തീയതി, thampuranjomon@gmail.com. എന്നിട്ട് അവൻ അത് ഇതേപോലെ ആളുകൾക്ക് അയച്ചേക്കുക. എന്നിട്ട് സഹീർ ബായി, ഹാരിസ് സമീർ അലി, ബൈജുവൻ നായർ, പിന്നെ കോണ്ടാക്ട് ഓട്ടോബയോഗ്രഫി, പിന്നെ ഈബുൾ ജെറ്റ്, അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളോട് വളരെ സ്നേഹത്തിലുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആൾക്കാരൊക്കെ അവർക്ക് കിട്ടുന്ന മെയിലുകളെ പറ്റിയൊക്കെ എന്നോട് ഇൻഫോം ചെയ്യാറുണ്ട്.
സഹീർ ഭായി ചൈനയിലുള്ള, അതെ, ടോണി ചായൻ സിംഗപ്പൂര്, ഈ ബുൾജെറ്റ്,
ബാക്കിയുള്ള ആൾക്കാരൊന്നും പറയാറൊന്നുമില്ല, കാരണം അവർക്ക് ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ എഴുതിയിരിക്കുന്നത്, നിങ്ങളൊക്കെ ഈ പരനാറി ഭക്തനെ എങ്ങനെ സഹിക്കുന്നു? ഈബുൾ ജെറ്റിനെ, അടുത്തൊരു വാക്ക് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ പറയാം, ഈബുൾ ജെറ്റിനെ ഊമ്പിച്ചു പറ്റിച്ചു മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം കാണിച്ചു. ഞാനോ ചെയ്തോ? അതിന്റെയൊക്കെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും പോരാത്തതിന് ഇവന്റെ പൊണ്ണത്തടിച്ച് കുള്ളത്തി ഭാര്യ ഇന്റർവ്യൂവിൽ വന്ന് ഈ ബുള്ളിനെ പ്രാഗി തമ്മിലടിപ്പിക്കുകയും ഏഷണി പരദൂഷണിയാണ് ഇവന്റെ മെയിൻ വിശ്വാസവഞ്ചകൻ, തരം കിട്ടിയാൽ പറ്റിക്കാൻ നടക്കുന്നവൻ. അങ്ങനെ കുറെ എന്നെ പറ്റി കുറെ എഴുതിയിരിക്കുന്നു. എന്നെ പറ്റി നീ എന്തുകൊണ്ട് എഴുതിക്കോ, എന്റെ ഭാര്യനെ എന്റെ ഫാമിലിയെ പറ്റി നീ എഴുതരുത്, എന്നെ പറ്റി നീ എന്താണെന്ന് എഴുതിക്കോ, നീ ആരോട് എന്ത് വേണം പറഞ്ഞോ, നീ എന്ത് വേണം ചെയ്തോ, പക്ഷേ എന്റെ ഫാമിലിയെ പറ്റി പറയുന്ന എനിക്ക് ഒരു റൈറ്റ്സും ഇല്ല. You don't have any rights.
ഇതേ ഒരാളാണ് എന്റെ മോൻ എന്റെ വയറ്റിൽ കിടന്നപ്പോ എന്റെ മോനെ കുറിച്ച് പറഞ്ഞത്.
അതെ അതെ. എന്നിട്ട് ഇവന്റെ തടിച്ച് ഭാര്യയ്ക്ക് ഡ്രൈവറായി ഇവന്റെ അനിയനെ വെച്ചു കൊടുത്തു.
അത് ഞാൻ മറക്കൂല. അതുകൊണ്ട് തന്നെ
സ്വന്തം മോനെ 1 ലക്ഷം രൂപയ്ക്ക് പഠിപ്പിക്കുന്ന നാറി കാശിനോട് ആർത്തി മൂത്ത് ഒരു തടിച്ച് കുള്ളത്തിയെ കെട്ടി വിദേശ അന്യ സ്ത്രീകളുടെ കൂടെ വെള്ളമടിച്ച് നടക്കുന്നു. സാനി അയ്യപ്പനെ പോലുള്ള ചിക്സിനെ തന്തവൈബ് പോലുള്ള അപ്പൂപ്പൻ ബേബി എന്നൊക്കെ ഇൻസ്റ്റയിൽ വിളിച്ച് ക്രിഞ്ചടിപ്പിക്കുന്നു. ആ കമന്റ് നീ കണ്ടല്ലേ എന്താ സംഭവം?
ഞാൻ കണ്ടതാ.
ബെഡ്റൂമിൽ ശയന സുഖം കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. ലൈക്ക് ഇങ്ങനെയുള്ള മെയിലും സംഭവങ്ങളാണ് ഇവൻ അയച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, ഇത് വായിക്കാൻ കുറെ ഒക്കെ വായിക്കാൻ പറ്റൂല.
അവന്റെ പൊണ്ണ വായിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ മുൻപിലിരുന്ന് വായിക്കാൻ പറ്റാത്തത്ര വൃത്തികേടുകളാണ് ഇവൻ എഴുതി വെച്ചത്.
ഏതായാലും കംപ്ലീറ്റ് വേർഷൻ അറിയണമെങ്കിൽ സുജിത്തിൻ്റെ പോഡ്കാസ്റ്റ് പോയി കാണുക. സീരിയസ്ലി ഒരു ബന്ധമില്ലെങ്കിലും നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കറിയാം, നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു മോശം കമൻറ്റ് വന്നാൽ ചില ആൾക്കാർ ഒരുപാട് വിഷമിച്ച് പോവും, ഒരുപാട് തകർന്നു പോവും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചൊന്നും കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു പറയും. പക്ഷേ നമ്മളെ സംബന്ധിച്ചാണെങ്കിലും ഇതെന്ത് സംഭവിക്കും അറിയോ? ഇത്രയും പറഞ്ഞ് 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 കഴിഞ്ഞിട്ടും ഇതിന് യാതൊരു ശമനം ഇല്ലെങ്കിൽ, നമുക്ക് ആ വ്യക്തിയെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ നിസ്സഹായാവസ്ഥയിൽ നിന്ന് വരുന്നൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അത് എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയുമോ അറിയില്ല. കാരണം നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ആ വ്യക്തിനെ പിടിക്കാൻ കിട്ടാത്ത സിറ്റുവേഷൻ വരിക, നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആ ഒരു ഹെൽപ്ലെസ്നെസ് ആണ് സീരിയസ്ലി ഇപ്പോൾ ഇവരുടെ എന്ത് വലിയ വ്ളോഗറായാലും. എന്തായാലും എത്രയും പെട്ടെന്ന് ഇവനെ പിടിക്കാൻ പറ്റട്ടെ. അല്ലെങ്കിൽ സുജിത്തിൻ്റെ ഫസ്റ്റ് ക്ലിപ്പ് പ്ലേ ചെയ്ത പോലെ രണ്ടെണ്ണം അവനടിച്ചിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കും. അങ്ങനെങ്കിലും നിയമ സംവിധാനത്തോടുള്ള ഒരു ഇത്രയും കാര്യക്ഷമമല്ലാത്തൊരു സിറ്റുവേഷനാണ് ഡിപ്പാർട്ട്മെൻറ്റാണുള്ളതെങ്കിലുണ്ടല്ലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം.